ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ഹാവ്ലോക്ക് ഐലൻഡിൽ, അതായത് Andaman നിക്കോബാറിലെ ഹാവ്ലോക്ക് ഐലൻഡിൽ ഒരു കിഡ്ലൻ Scuba diving experience ആണ്. അതിരാവിലെ തന്നെ നമ്മൾ സ്റ്റേ ചെയ്തിരുന്ന റിസോർട്ടിൽ നിന്ന് ഇവിടെ തൊട്ടടുത്തുള്ളൊരു ബീച്ചിലേക്ക് പോയി രാവിലത്തെ ആ ഒരു സൺറൈസ് കാണാനായിട്ടുള്ള പ്ലാനാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ തൊട്ട് സൈഡിലായിട്ട് തന്നെ ഇതുപോലെ കടലെല്ലാം കാണാനായിട്ട് വരും. ഇവിടെ എവിടെ നോക്കിക്കഴിഞ്ഞാലും ഒരുപാട് ദ്വീപുകളുള്ളതുകൊണ്ട് തന്നെ മിക്ക സ്ഥലങ്ങളിലും നമുക്ക് ബീച്ച് കാണാനായിട്ട് വരും. അങ്ങനെ ആദ്യം കണ്ട ബീച്ചിൽ നമ്മൾ ക്യാമറ എല്ലാം സെറ്റ് ചെയ്ത് ഇങ്ങനെ ടൈം ലാപ്സ് എടുക്കാനായിട്ട് നിന്നപ്പോഴാണ് ക്യാമറയുടെ മുമ്പിൽ ഒരുപാട് പട്ടികൾ ഇങ്ങനെ ഓടി നടക്കുന്നത്. എന്തായാലും കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ ഇവിടെ സൺറൈസ് കിട്ടി. നമ്മുടെ നെക്സ്റ്റ് പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ഇനി നേരെ റിസോർട്ടിൽ ചെന്ന് ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം ഈ ഹാവ്ലോക്ക് ഐലൻഡിൽ തന്നെ ഒരു കിഡ്ലൻ സ്പോട്ടിൽ അടിപൊളിയായിട്ട് നമുക്ക് സ്കൂബ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മെയിൻ പ്ലാൻ Scuba diving തന്നെയാണ്. നിങ്ങൾക്ക് ഈ സ്കൂബ ചെയ്യണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടോ? പക്ഷേ കടൽ നല്ല രീതിയിൽ പേടിയാണോ? അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു പേടിയും മാറും, നിങ്ങൾക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ Scuba diving ചെയ്യാനും പറ്റും. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ എന്തായാലും പുറകെ വരുന്നുണ്ട്. അങ്ങനെ സൺറൈസിൻ്റെ കാഴ്ചകളെല്ലാം കണ്ട് കുറച്ച് നേരം ഇവിടുത്തെ ആ ഒരു ബീച്ചിലെല്ലാം സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ തിരിച്ച് നമ്മുടെ റിസോർട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ ഈ വന്ന ബീച്ചിൽ തന്നെ ഇരിക്കാനായിട്ടുള്ള ഒരുപാട് പ്ലേസസും ഇതുപോലെ ഈ ബീച്ചിലേക്കെല്ലാം ഇലക്ട്രിക് ബസ്സിൻ്റെ സർവീസസും ഉണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് കണ്ട ഷോപ്പിൽ ഒരുപാട് കടലിൽ നിന്ന് എടുത്തിട്ടുള്ള ശംഖുകളെല്ലാം വെച്ച് ഒരുപാട് ഐറ്റംസ് ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. Andaman ഇൽ എവിടെ നോക്കിക്കഴിഞ്ഞാലും ഇതുപോലുള്ള ഒരുപാട് ഷോപ്പുകൾ നമുക്ക് കാണാനായിട്ട് പറ്റും. അങ്ങനെ അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ തിരിച്ച് റിസോർട്ടിലെത്തിയപ്പോൾ നമുക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡി ഉണ്ടായിരുന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് നമ്മൾ ചെക്കൗട്ടും ചെയ്ത് നേരെ പോകുന്നത് ഈ കാണുന്നൊരു Scuba diving ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കാണ്. അങ്ങനെ ചെന്ന പാടെ നമ്മൾ ആ ഫോമെല്ലാം ഫില്ല് ചെയ്ത് ഇവിടുത്തെ ഫോർമാലിറ്റീസ് എല്ലാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നേരെ നമ്മൾ സ്കൂബ ചെയ്യാനായിട്ടുള്ള പരിപാടിയാണ്. നമ്മൾ ഈ കാണുന്ന സ്ഥലത്താണ് നമ്മൾ സ്കൂബ ചെയ്യാനായിട്ട് പോകുന്നത്. ഇവിടെ ചെയ്യുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കാണുന്ന ഏരിയയിൽ കംപ്ലീറ്റ് ആയിട്ട് ഒരുപാട് കോറൽസ് നമുക്ക് കാണാനായിട്ട് പറ്റും. Andaman ഇൽ പല സ്ഥലങ്ങളിലും ജസ്റ്റ് ബീച്ചുകൾ മാത്രമാണെങ്കിൽ ഈ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഒരുപാട് കോറൽസ് നമുക്ക് കാണാം. നമ്മൾ ഈ കാണുന്ന സ്ഥലത്ത് തന്നെ അവിടെ കുറച്ച് പേര് നിൽക്കുന്നത് കണ്ടില്ലേ? ഈ ആളുകളെല്ലാം ഇവിടെ സ്നോർക്ലിംഗ് ചെയ്യുന്നതാണ്. ഈ സ്നോർക്ലിങ്ങും സ്കൂബ ഡൈവിങ്ങും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഇനി അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഈ വെള്ളത്തിൻ്റെ ടോപ്പിൽ തന്നെ നിന്ന് വെള്ളത്തിൻ്റെ അടിയിലെ കാഴ്ചകൾ തല മുക്കി വെച്ച് കാണുന്നതാണ് സ്നോർക്ലിംഗ്. അതിനായിട്ട് നമ്മൾ ലൈഫ് ജാക്കറ്റെല്ലാം ഇട്ട് വെള്ളത്തിലിങ്ങനെ കമിഴ്ന്ന് കിടന്നായിരിക്കും സ്നോർക്ലിംഗ് ചെയ്യുന്നത്. നേരെ മറിച്ച് സ്കൂബ ഡൈവിങ്ങിലേക്ക് വരുമ്പോൾ നമ്മൾ ഈ കാണുന്ന കടലിനടിയിൽ പോയി അവിടുത്തെ പവിഴപ്പുറ്റുകളും അതിലുള്ള മീനുകളും അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണുന്നതാണ് Scuba diving. സ്നോർക്ലിംഗ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഭംഗിയുള്ള കുറേ കാഴ്ചകൾ കാണാൻ പറ്റുന്നത് എപ്പോഴും സ്കൂബ ഡൈവിങ്ങിൽ തന്നെയാണ്. പക്ഷേ കടൽ പേടിയായിട്ടുള്ള ആളുകൾക്ക് Scuba diving ചെയ്യാനും ചെറിയൊരു മടിയൊക്കെ കാണുമല്ലേ? എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ കാണുമ്പോഴേക്കും നിങ്ങൾക്ക് സ്കൂബ ചെയ്യുന്നതിൻ്റെ ഏകദേശം ഒരു ഐഡിയയും കിട്ടും, അതുപോലെ ആ ഒരു പേടിയും മാറി കിട്ടും. എന്തായാലും ലൈഫിൽ ഫസ്റ്റ് ടൈം ഒരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ ഞാനും വളരെയധികം എക്സൈറ്റഡ് ആയിരുന്നു. എന്തായാലും വെള്ളത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ നേരെ ഡ്രസ് ചേഞ്ചിങ്ങിനാണ് പോയത്. അങ്ങനെ ഈ കാണുന്ന ഡ്രസ്സെല്ലാം ഇട്ട് അവർ തന്ന ആ ഒരു ഷൂ എല്ലാം ഇട്ടതിന് ശേഷമാണ് നമ്മളിനി സ്കൂബ ചെയ്യാനായിട്ട് പോകുന്നത്.
നമ്മൾ സാധാരണ നീന്തുമ്പോൾ ഷൂ ഒന്നും ഇടാറില്ലെങ്കിലും ഈ സ്കൂബ ചെയ്യുന്ന ടൈമിൽ ഷൂ ഇടുന്നതിൻ്റെ കാരണം നമ്മൾ താഴേക്ക് പോകുമ്പോഴേക്കും കോറലിൽ കൊണ്ട് നമ്മുടെ കാലുകൾ മുറിയാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ എവിടെ സ്കൂബ ചെയ്യാനായിട്ട് പോവുകയാണെങ്കിലും വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു ട്രെയിനർ ഈ സ്കൂബ കഴിഞ്ഞ് തിരിച്ച് കയറുന്നത് വരെ നമ്മളോടൊപ്പം ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു സ്കൂബ ഡൈവിങ്ങിൽ എൻ്റെ ഒപ്പം ഉള്ളത് നമ്മൾ നേരത്തെ കണ്ട നവീൻ എന്ന് പറയുന്ന ആളാണ്. അപ്പോൾ നമുക്ക് നേരെ കടലിനടിയിലേക്ക് പോയാലോ? കടലിന് മുകളിൽ നിന്ന് ഏകദേശം ഒരു 10-15 മിനിറ്റോളം നല്ല രീതിയിൽ ട്രെയിനിങ് എല്ലാം തന്നതിന് ശേഷമാണ് നമ്മളെ കടലിനടിയിലേക്ക് കൊണ്ടുപോകുന്നത്. കടലിനടിയിലെ കാഴ്ചകൾ കാണാനൊരു പ്രത്യേക രസമാണെന്നുള്ളത് എനിക്കറിയാം. അങ്ങനെയാണെങ്കിൽ പോലും വളരെയധികം പേടിച്ചാണ് ഞാൻ ഈ ഒരു കടലിലേക്ക് ഇറങ്ങിയത്. ഒരുവിധം നീന്താൻ അറിയാമെങ്കിലും ഈ കടലിൻ്റെ ആ ഒരു നീല കണ്ടപ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ ഒന്ന് പകച്ചുപോയി എന്ന് വേണം പറയാൻ. എന്നെ താഴേക്ക് ഇതുപോലെ തന്നെ നവീൻ പിടിച്ച് കൊണ്ടുവരുന്ന ആ ഒരു ടൈമിൽ തന്നെ ഞാൻ ഇട്ടിരിക്കുന്ന ആ ഒരു ജാക്കറ്റ് ഇൻഫ്ലേറ്റ് ചെയ്ത് ഞാൻ ടോപ്പിലേക്ക് തിരിച്ചു പോയിരുന്നു. അങ്ങനെ ടോപ്പിൽ പോയി കുറേ നേരം റെസ്റ്റെല്ലാം എടുത്ത് ആ പേടിയെല്ലാം ചെറുതായിട്ടൊന്ന് മാറിയതിന് ശേഷമാണ് രണ്ടാമത് ഈ കാണുന്ന രീതിയിൽ ഇറങ്ങിയത്. ഇപ്പോഴാണെങ്കിലും എൻ്റെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ ചെറിയ രീതിയിലുള്ളൊരു ടെൻഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അങ്ങനെ ടെൻഷൻ അടിച്ച് നിന്ന് എന്നെ കടലിൻ്റെ നടുക്ക് താഴെ കൊണ്ടുപോയി നിർത്തിയിട്ട് എൻ്റെ അടുത്ത് നീന്തിക്കോളാനായിട്ട് ആക്ഷൻ കാണിക്കുന്നു. ആ ഒരു ടൈമിൽ എൻ്റെ ഒരു മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ സാധാരണ ബീച്ചിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് കടലിനകത്തേക്ക് അല്ലെങ്കിൽ കടലിനടിയിലേക്കല്ല ഇറങ്ങുന്നത്. അങ്ങനെ താഴെ കൊണ്ടുപോയി നവീൻ നിർത്തി നീന്താൻ പറഞ്ഞ് ആൾ കുറച്ച് ബാക്കിലേക്ക് മാറുകയും ചെയ്തു. ഇനിയിപ്പോൾ വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് നീന്തിയേ പറ്റൂ. പക്ഷേ ഞാൻ ഇപ്പോൾ നിൽക്കുന്ന ആ ഒരു പൊസിഷൻ എന്ന് പറയുന്നത് നേരെ മുകളിലേക്ക് അപ്സ്ട്രൈറ്റ് ആയിട്ടാണ്. ഇത് നേരെ തിരിച്ച് നമ്മൾ 3 o'clock പൊസിഷനിൽ വന്നാൽ മാത്രമാണ് എനിക്ക് കറക്റ്റായിട്ട് നീന്താനായിട്ട് പറ്റൂ. പക്ഷേ ഞാൻ എത്ര ശ്രമിച്ചിട്ടും എനിക്കങ്ങനെ നീന്താനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ കാര്യം എന്താണെന്നുള്ളത് മനസ്സിലായത്. ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു ജാക്കറ്റിനകത്ത് എയർ ഉണ്ടായിരുന്നു. ഈ കാണുന്ന രീതിയിൽ ആ എയർ ഒന്ന് കളഞ്ഞതിന് ശേഷമാണ് ഞാൻ കുറച്ചുകൂടി ഒന്ന് സ്റ്റേബിളായിട്ട് നിൽക്കാൻ പറ്റിയത്. ഈ കടലിലേക്ക് ഇറങ്ങുന്ന ആ ഒരു ടൈമിൽ എനിക്ക് നല്ല രീതിയിൽ ടെൻഷൻ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞല്ലോ. ഈ ടെൻഷൻ ശരിക്കും പറഞ്ഞാൽ പോയത് കടലിന് താഴെ നവീൻ എന്നെ കൊണ്ടുപോയി താഴെ നിർത്തിയ ആ ഒരു ടൈമിലാണ്. അങ്ങനെ താഴെ നിർത്തിയപ്പോൾ എൻ്റെ മനസ്സിലൊരു ആശ്വാസമായി. കാരണം ഇനി അതിൻ്റെ താഴത്തേക്ക് എങ്ങോട്ടും പോകാനില്ലല്ലോ എന്നുള്ളൊരു ചിന്തയായിരുന്നു. അങ്ങനെ ആ ടെൻഷനെല്ലാം മാറി ഒന്ന് സമാധാനത്തിൽ നിന്ന ടൈമിലാണ് തനിയെ നീന്തിക്കോളാൻ പറഞ്ഞത്. എന്തായാലും ഈ കടലിനടിയിൽ വന്ന് ഇത്രയും ഭംഗിയായിട്ട് തന്നെ നമുക്ക് ഈ ഒരു കാഴ്ചകളൊക്കെ കാണാനും അതുപോലെ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആ ഒരു പേടി മാറ്റാനും എന്നെ ഹെൽപ്പ് ചെയ്തത് നവീൻ തന്നെയാണ്. ശരിക്ക് ഈ കടലിനടിയിലേക്ക് വരുന്ന ആ ഒരു ടൈമിൽ ഞാൻ എൻ്റെ ജാക്കറ്റ് ഇൻഫ്ലേറ്റ് ചെയ്ത് പേടി കാരണം മുകളിലേക്ക് പോയെന്ന് പറഞ്ഞല്ലോ. ആ ടൈമിൽ ഞാൻ പറഞ്ഞത് ഇവിടെ നമുക്ക് ചെയ്യണ്ട, ഇവിടെ ആഴം കൂടുതലാണ്, എനിക്ക് പേടിയാവുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടി ആഴം കുറഞ്ഞ സ്ഥലത്ത് ചെയ്യാമെന്നാണ്. ആ ടൈമിൽ എനിക്ക് ഫുള്ളായിട്ട് ധൈര്യം നിന്ന് ഒന്നും നോക്കണ്ട, നിങ്ങൾ ജസ്റ്റ് ബ്രീത്ത് മാത്രം ചെയ്താൽ മതി, താഴെ കൊണ്ടുപോയി ഞാൻ എല്ലാ കാഴ്ചയും കാണിച്ചോളാം എന്ന് പറഞ്ഞ് ആ ധൈര്യം തന്ന് എന്നെ താഴെ കൊണ്ടുവന്ന് നിർത്തിയതുകൊണ്ടാണ് ഈ കാണുന്ന രീതിയിൽ എനിക്ക് ഈ കടലിൻ്റെ ആഴം ശരിക്കും പറഞ്ഞാൽ ആസ്വദിക്കാൻ പറ്റിയത്. നമ്മൾ ഈ കടലിൻ്റെ ആഴങ്ങളിലേക്ക് വരുമ്പോൾ ഇതുപോലെ ഒരുപാട് പവിഴപ്പുറ്റുകളും ഒരുപാട് മത്സ്യസമ്പത്തെല്ലാം കാണാൻ പറ്റുന്നില്ലേ?
ശരിക്ക് ഇതിവിടെ ഫോമായിട്ട് വരാനായിട്ട് ഒരുപാട് ടൈം എടുക്കുന്നുണ്ട്. നമ്മൾ ഈ കാണുന്ന കോറലുകളെല്ലാം തന്നെ ഒരുപാട് വർഷങ്ങളെടുത്താണ് വളർന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണ നമ്മൾ ഫസ്റ്റ് ടൈം എല്ലാം സ്കൂബ ചെയ്യുന്ന ആ ഒരു ടൈമിൽ നമ്മളെ തനിയെ നീന്താനായിട്ട് സമ്മതിക്കാറില്ല. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ കാണുന്ന കോറലുകളിൽ എന്തെങ്കിലും ചെറിയ ഡാമേജ് വരികയാണെന്നുണ്ടെങ്കിൽ അത് തിരിച്ച് റീപ്രൊഡ്യൂസ് ആയിട്ട് വരാനായിട്ട് ഒരുപാട് വർഷങ്ങളെടുക്കും. അതുപോലെ തന്നെ നമ്മുടെ കയ്യോ കാലോ എല്ലാം ഈ കോറലിൽ കൊണ്ട് മുറിയുകയാണെന്നുണ്ടെങ്കിൽ അത് ഉണങ്ങാനും ഒരുപാട് ടൈം എടുക്കും. നമ്മൾ ഈ സ്കൂബ ചെയ്യുന്ന ടൈമിൽ ഒരുപാട് മീനുകളെ കണ്ടല്ലോ. അതിൽ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു മീൻ ഇതാ ഈ കാണുന്നതാണ്. ആ റെഡും യെല്ലോയും ഷെയ്ഡിൽ ഇതിനെ കാണാനൊരു പ്രത്യേക ഭംഗി തന്നെയായിരുന്നു. ഇതുപോലുള്ള കാഴ്ചകളെല്ലാം കണ്ടു തുടങ്ങിയപ്പോൾ എൻ്റെ മനസ്സിൽ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു തോട്ടെല്ലാം മാറി. ശരിക്കും പറഞ്ഞാൽ മൈൻഡ് വളരെയധികം റിലാക്സ്ഡ് ആയിട്ട് നല്ല രീതിയിൽ ഇപ്പോൾ എനിക്ക് സ്കൂബ എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല രീതിയിൽ നീന്താനും ഞാൻ ഉദ്ദേശിക്കുന്ന ഭാഗങ്ങളിലേക്കെല്ലാം നീന്തി എത്താനും പറ്റുന്നുണ്ട്. ഇതുപോലെ ഈ മീനുകളെയും പവിഴപ്പുറ്റുമെല്ലാം തൊട്ടടുത്ത് കാണുക എന്ന് പറയുന്നത് അതൊരു പ്രത്യേക ഫീൽ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ ഒരു സ്കൂബ ചെയ്താൽ മാത്രമാണ് അതിൻ്റെ ആ ഒരു ഫീല് നമുക്ക് മനസ്സിലാവും. നമ്മൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ കോറൽസിൻ്റെ സൈഡിലൂടെ മാത്രമാണ് എന്നെക്കൊണ്ട് നീന്തിച്ചത്. അതിനുശേഷം ആ ഒരു കോൺഫിഡൻസ് വന്നതിന് ശേഷം എൻ്റെ അടുത്ത് കോറലിൻ്റെ മുകളിലൂടെ നീന്തിക്കോളാൻ പറഞ്ഞു. ഈ കോറലിൻ്റെ മുകളിലൂടെ നീന്തുന്ന ആ ഒരു ടൈമിലാണ് കൂടുതൽ വെറൈറ്റി ആയിട്ടുള്ള മീനുകൾ നമുക്ക് കാണാനായിട്ട് പറ്റിയത്. സത്യം പറഞ്ഞാൽ ഈ കടലിനടിയിലെ ആ ഒരു ലോകം അതൊരു മായാലോകം തന്നെയാണ്. കാരണം എത്ര കണ്ടാലും മടുക്കാത്ത ഒരുപാട് അടിപൊളി കാഴ്ചകളാണ് നമുക്ക് കടലിനടിയിൽ കിട്ടിയത്. ഞാൻ ഈ ഡൈവിങ് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു ടൈമിൽ എങ്ങനെയെങ്കിലും തീർത്ത് ഒന്ന് തിരിച്ച് കയറിപ്പോയാൽ മതി എന്നുള്ളൊരു ടെൻഷനായിരുന്നു. പക്ഷേ ഇവിടെ ഈ തനിയെ നീന്തി തുടങ്ങിയതിന് ശേഷം ഇവിടെ നിന്ന് തിരിച്ച് കയറി പോകാനും തോന്നുന്നില്ല. കാരണം നമ്മൾ ഈ കുളത്തിലെല്ലാം കുറച്ച് നേരമെല്ലാം മുങ്ങാങ്കുഴിയൊക്കെ ഇട്ട് നടന്നിട്ടുണ്ടെങ്കിലും ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഒരുപാട് നേരം വെള്ളത്തിനടിയിൽ ഇതുപോലെ മീനുകളുടെ കാഴ്ചകളെല്ലാം കണ്ട് മീനുകളെപ്പോലെ തന്നെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കടലിനടിയിലെ കാഴ്ചകളും ഇവിടുത്തെ ആ ഒരു എക്സ്പീരിയൻസും അതൊരു പ്രത്യേക ഫീൽ തന്നെയായിരുന്നു. നിങ്ങളിതുപോലെ കടലിനടിയിലെ കാഴ്ചകളെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ലക്ഷദ്വീപിലോ Andaman ഇലോ മാലദ്വീപ്സിലോ അങ്ങനെ എവിടെയെങ്കിലും പോകുന്ന ആ ഒരു ടൈമിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്യേണ്ടതാണ് ഈ കാണുന്ന Scuba diving. കാരണം കടലിനടിയിലിറങ്ങി നമ്മൾ ഇതുപോലത്തെ ഈ ഒരു കാഴ്ചകൾ കാണുന്നതിൻ്റെ ഒരു ഫീല് അതൊന്നും വേറെ തന്നെയാണ്. ഇതിനു മുമ്പ് Scuba diving ചെയ്തിട്ടുള്ള ആളുകൾക്ക് ഞാൻ ഈ പറയുന്നത് ശരിക്കും പെട്ടെന്ന് തന്നെ കണക്ട് ചെയ്യാനായിട്ട് പറ്റും. അതല്ല നിങ്ങളിനി ഇതുവരെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ലൈഫിൽ ഒരു തവണയെങ്കിലും ഇത് എക്സ്പീരിയൻസ് ചെയ്യണമെന്നാണ് എൻ്റെ സജഷൻ. അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് നമ്മൾ കരയിലെ കാഴ്ചകളെല്ലാം പല ആംഗിളിൽ ഒരുപാട് തവണ കണ്ടിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ ഈ കടലിനടിയിലെ കാഴ്ചകൾ നമ്മൾ TV-യിലോ അല്ലെങ്കിൽ മൊബൈലിലോ ഒക്കെ എത്ര തവണ കണ്ടാലും ഇവിടെ വന്ന് നമ്മൾ നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നതിൻ്റെ ആ ഒരു ഫീല് ഡെഫിനറ്റ്ലി നമുക്ക് കിട്ടില്ല.
എന്തായാലും കുറേ നേരം കടലിലൂടെ ഇങ്ങനെ നീന്തി നടക്കുന്നതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ നല്ല രീതിയിൽ തന്നെ എൻ്റെ ബോഡി ബാലൻസ് ചെയ്ത് നീന്തി ഞാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിലേക്ക് കറക്റ്റായിട്ട് പോകാനും പറ്റുന്നുണ്ട്. ശരിക്കും നമ്മൾ ഈ സ്കൂബ ചെയ്യാനായിട്ട് നമുക്ക് നീന്തൽ അറിയണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് നീന്തൽ അറിയില്ല, പക്ഷേ സ്കൂബ ചെയ്യണം എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്യാനായിട്ട് പറ്റും. കാരണം നമ്മുടെ ഡൈവിങ് ഇൻസ്ട്രക്ടർ നമ്മളെ കയ്യിൽ ഹോൾഡ് ചെയ്തായിരിക്കും താഴെ കൊണ്ടുപോയി ഈ കാഴ്ചകളെല്ലാം കാണിച്ചു തരുന്നത്. സാധാരണ നമ്മൾ ഫസ്റ്റ് ടൈം സ്കൂബ ചെയ്യുന്ന ആ ഒരു ടൈമിൽ എൻ്റെ കാലിൽ കാണുന്ന രീതിയിലെ ആ ഫിൻസ് ഒന്നും ഇവർ പ്രൊവൈഡ് ചെയ്യാറില്ല. വളരെ എക്സ്പേർട്ടായിട്ട് ചെയ്യുന്ന സർട്ടിഫൈഡ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് ഇവർ ഫിൻസ് എല്ലാം കൊടുത്ത് ഇൻഡിവിജ്വലായിട്ട് നീന്താനായിട്ട് അനുവദിക്കാറുള്ളൂ. പക്ഷേ നമുക്ക് വീഡിയോ എടുക്കാനുള്ളതുകൊണ്ടും അത്യാവശ്യം കുഴപ്പമില്ലാതെ നീന്തും എന്നുള്ളത് കൊണ്ടും മാത്രമാണ് നമുക്ക് ഫിൻസ് തന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു മലയാളി നടത്തുന്ന ഒരു സ്ഥാപനം ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ളൊരു സപ്പോർട്ട് നമുക്ക് നല്ല രീതിയിലുണ്ടായിരുന്നു. അങ്ങനെ കടലിൻ്റെ അടിയിലെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ വളരെ എക്സൈറ്റഡ് ആണ് അതിൽ വീഡിയോയിൽ പകർത്തിയിട്ടുള്ള ആ ഒരു വിഷ്വൽസ് എല്ലാം കാണാനായിട്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരെ ഏകദേശം ഒരു 45 മിനിറ്റോളം കഴിഞ്ഞ് നേരെ ടോപ്പിലേക്ക് എത്തി. അപ്പോൾ ഇത്രയും നേരം കടലിനടിയിൽ നമ്മളെടുത്ത വിഷ്വൽസ്, ഞാൻ നീന്തുന്നതിൻ്റെ ആ ഒരു വിഷ്വൽസും എല്ലാം എനിക്ക് കാണാനായിട്ട് വളരെയധികം എക്സൈറ്റഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നേരെ ഓടിച്ചെന്ന് ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് നമ്മൾ ഫസ്റ്റ് പരിപാടി എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ എടുത്ത വിഷ്വൽസ് എല്ലാം ലാപ്പിലേക്ക് കോപ്പി ചെയ്ത് അതെല്ലാം പ്ലേ ചെയ്ത് കാണലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വിഷ്വൽസ് എല്ലാം കാണുന്ന ആ ഒരു ടൈമിൽ എൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് എന്താണെന്നുള്ളത് ശരിക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീൽ തന്നെയായിരുന്നു. അപ്പോൾ Andaman പോകുന്ന ടൈമിൽ ആരെങ്കിലും Scuba diving പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവരുടെ നമ്പർ ഞാൻ എന്തായാലും വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അങ്ങനെ Scuba diving എല്ലാം കഴിഞ്ഞ് നമ്മളിനി നെക്സ്റ്റ് പോകുന്നത് ഇവിടെ ഫേമസ് ആയിട്ടുള്ള രാധാനഗർ എന്ന് പറയുന്നൊരു ബീച്ചിലേക്കാണ്. നമ്മൾ റൂമിലെല്ലാം പോയി കുറച്ചേരം റെസ്റ്റ് എല്ലാം എടുത്ത് വൈകുന്നേരം ഒരു സൺസെറ്റിൻ്റെ ടൈം ആയപ്പോഴാണ് നമ്മൾ ഈ ഒരു ബീച്ചിലേക്ക് വന്നത്. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുമ്പായിട്ട് നമ്മൾ Scuba diving എല്ലാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഈ ഹാവ്ലോക്കിൽ തന്നെ ഒരു ഫോറസ്റ്റ് ട്രെക്കിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു, അതായത് നമ്മുടെ എലഫൻറ്റ് ബീച്ചിലേക്ക്. അപ്പോൾ ആ ഒരു ട്രെക്കിങ്ങിൻ്റെ വീഡിയോ ആരെങ്കിലും കാണാത്തതുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നമ്മളിപ്പോൾ വന്നിരിക്കുന്ന രാധാനഗർ ബീച്ച് എന്ന് പറയുന്നത് ശരിക്കും ഒരു സൺസെറ്റ് ബീച്ച് ആയതുകൊണ്ട് തന്നെ സൺസെറ്റിൻ്റെ ടൈമിൽ ഇവിടെ ക്രൗഡ് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ നല്ല രീതിയിൽ ക്രൗഡ് ഉള്ളതുകൊണ്ട് തന്നെ ഈ ബീച്ചിലൂടെ നടന്ന് അറ്റം വരെ ഒന്ന് പോയിട്ട് വരാനായിട്ടുള്ള പ്ലാനായിരുന്നു. നമ്മൾ ഈ പോകുന്ന വഴിക്ക് തന്നെ ലെഫ്റ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വലിയ മരങ്ങളും ചെറിയ കാടുകളെല്ലാം നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മുടെ Andaman നിക്കോബാർ ദ്വീപുകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ കാണുന്ന കാടുകൾ തന്നെയാണ്. പക്ഷേ ഈ കാടുകളിലൊന്നും തന്നെ അനിമൽസിനെ പേടിക്കാനായിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ നമുക്ക് മാക്സിമം കാണാൻ പറ്റുന്നത് കാട്ടുപന്നികളും മാനുകളൊക്കെ മാത്രമാണ്. നമ്മളീ കാണുന്നത് ചെറിയ കുഞ്ഞൻ ഞണ്ടുകൾ ഇവിടുത്തെ മണ്ണിങ്ങനെ ഉരുട്ടി ഉരുട്ടി പല ബോളുകളാക്കി പല ഭാഗങ്ങളിലും വെക്കുന്നതാണ്. ഈ ഞണ്ടുകളുടെ കൂടുകളുടെ സൈഡിലായിട്ടാണ് ഇവർ ഈ ഒരു രീതിയിൽ ചെയ്തു വെക്കുന്നത്. ഇതിങ്ങനെ ചെയ്തു വെക്കുന്നതിൻ്റെ റീസൺ എന്താണെന്ന് അറിയില്ലെങ്കിലും ഇവരിങ്ങനെ ചെയ്യുന്നത് കാണാനായിട്ടൊരു പ്രത്യേക ഭംഗി തന്നെയാണ്.
അങ്ങനെ രാധാനഗർ ബീച്ചിലെ കാഴ്ചകളെല്ലാം കണ്ട് നെക്സ്റ്റ് ഡേ അതിരാവിലെ നമ്മൾ പോയത് നീല ഐലൻഡിലേക്കാണ്. ഇവിടുത്തെ ഒരു പ്രധാന അട്രാക്ഷൻ എന്ന് പറയുന്നത് നാച്ചുറൽ ബ്രിഡ്ജാണ്. അപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്യുന്ന ആ ഒരു റിസോർട്ടിൽ നിന്ന് അതിരാവിലെ തന്നെ നമ്മൾ നാച്ചുറൽ ബ്രിഡ്ജ് കാണാനായിട്ടുള്ള യാത്രയിലാണ്. നമ്മൾ ഈ പോകുന്നത് അതിരാവിലെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ക്രൗഡൊന്നും കാണാനായിട്ടുള്ള ചാൻസ് ഇല്ല. നേരെ മറിച്ച് നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് ചെല്ലുന്നതെന്നുണ്ടെങ്കിൽ രാവിലെ നമ്മൾ അവിടെ എത്തുമ്പോൾ തന്നെ ഒരുപാട് ആളുകൾ അവിടെ ഉണ്ടാവും. ഈ കാണുന്ന വഴി മുകളിലേക്ക് കയറിയാണ് നമ്മൾ നാച്ചുറൽ ബ്രിഡ്ജിൻ്റെ ആ ഒരു എൻട്രൻസിലേക്ക് പോകുന്നത്. നമ്മൾ ഈ പോകുന്ന വഴിക്ക് തന്നെ ഒരുപാട് കടകളും കാണാനായിട്ട് പറ്റും. പക്ഷേ അതിരാവിലെ ആയതുകൊണ്ട് തന്നെ കടകളൊന്നും തുറന്നിട്ടുമില്ല. നമ്മൾ ഈ കാണുന്നൊരു ബീച്ച് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ നാച്ചുറൽ ബ്രിഡ്ജിലേക്ക് പോകുന്ന ആ ഒരു വഴി. ഈ ബീച്ചിൻ്റെ സൈഡിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ നല്ല ചെങ്കല്ലിൻ്റെ രീതിയിലുള്ള ഈ ഒരു പാറയെല്ലാം നമുക്ക് കാണാനായിട്ട് പറ്റും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ചെങ്കല്ലെന്ന് തന്നെ പറയാം. അപ്പോൾ ഈ കാണുന്ന വഴിയെല്ലാം കയറി അകത്തേക്ക് ചെല്ലുമ്പോഴാണ് ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള നമ്മുടെ നാച്ചുറൽ ബ്രിഡ്ജ് കാണാൻ പറ്റുന്നത്. നമ്മളെത്തിയത് അതിരാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു സൺറൈസ് എല്ലാം നമുക്ക് കാണാനായിട്ട് പറ്റി. നമുക്ക് കാണാൻ പറ്റിയില്ല, ശരിക്കും നമ്മുടെ ചെക്കനെ വിട്ടപ്പോഴേക്കും നമുക്ക് കാണാനായിട്ട് പറ്റി. നമ്മൾ ഈ കാണുന്ന ഈ ചെറിയൊരു ഐലൻഡ് കണ്ടില്ലേ, ഇതാണ് ശരിക്കും നമ്മുടെ നീല ഐലൻഡിൻ്റെ ഒരു വലിപ്പം എന്ന് പറയുന്നത്. ഇതുപോലുള്ള ഒരുപാട് ദ്വീപുകൾ ചേർന്നൊരു ഏരിയയാണ് നമ്മുടെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ എന്ന് പറയുന്നത്. അതിൽ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ദ്വീപാണ് സെന്റിനൽ ഐലൻഡ് എന്ന് പറയുന്നത്. ആ ഐലൻഡ് അത്ര പോപ്പുലർ ആവാനായിട്ടുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ പുറം ലോകവുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ലാതെ താമസിക്കുന്ന ഒരു വിഭാഗം ആളുകളാണ് സെന്റിനൽ ഐലൻഡിൽ താമസിക്കുന്നത്. മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് ആർക്കും തന്നെ സെന്റിനൽ ഐലൻഡിൻ്റെ 5 കിലോമീറ്റർ റേഡിയസിലേക്ക് കടക്കാനായിട്ടുള്ള പെർമിഷൻ പോലുമില്ല. അതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുമുണ്ട്. എന്തായാലും നമ്മൾ ഈ കാണുന്ന രീതിയിലുള്ള ഈ പാറകൾ, അതായത് നാച്ചുറൽ ബ്രിഡ്ജ് എന്ന് ഉദ്ദേശിക്കുന്നത് ഈ കാണുന്ന നാച്ചുറൽ റോക്സ് തന്നെയാണ്. ഇതേ രീതിയിൽ തന്നെ പല സ്ഥലങ്ങളിലും നമുക്ക് നാച്ചുറൽ റോക്സ് അല്ലെങ്കിൽ നാച്ചുറൽ ബ്രിഡ്ജുകൾ കാണാനായിട്ട് പറ്റും. എന്തായാലും നമ്മൾ എത്തിയ ആ ഒരു ടൈമിൽ ഞാൻ മാത്രമാണ് ഈ ഒരു ഭാഗത്തുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ട് നമുക്കിവിടുത്തെ വിഷ്വൽസ് എല്ലാം പകർത്താനും പറ്റി. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം ഇനി നേരെ റിസോർട്ടിൽ പോയി ചെക്കൗട്ട് ചെയ്ത് ഇവിടെ തന്നെയുള്ള ഭരത്പൂർ എന്ന് പറയുന്ന ആ ഒരു ബീച്ചിലേക്കാണ് ഇനി പോകുന്നത്. നമ്മളിനി പോകാനുള്ള ഫെറിയുടെ തൊട്ടടുത്തുള്ള ഒരു ബീച്ചായതുകൊണ്ട് തന്നെ ആ ഒരു ബീച്ചിൽ പോയി ഇനി ഫെറി വരുന്നത് വരെ നമ്മളവിടെ വെയിറ്റ് ചെയ്യണം. നമ്മൾ ഈ ബീച്ചിലേക്ക് കയറുമ്പോൾ തന്നെ ഒരുപാട് ഷോപ്സ് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത് ഇവിടെയുള്ള കടലിൽ നിന്ന് കിട്ടുന്ന ശംഖുകളെല്ലാം വെച്ചിട്ടുള്ള പ്രൊഡക്ട്സാണ്.
അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ ബീച്ചിലേക്ക് എത്തുമ്പോൾ ബീച്ചിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു പാലം നമ്മൾ കാണുന്നില്ലേ, അവിടെ നിന്നാണ് നമുക്കിന്ന് ഫെറി കയറി പോകാനായിട്ടുള്ളത്. നമ്മുടെ ഇവിടുത്തെ പോർട്ട് ഈ കാണുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ എത്തിയ ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് പോകാനായിട്ടുള്ള ഫെറിയും ഇതാ വരുന്നു. അങ്ങനെ ഇനി ഫെറി കയറി നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ പോർട്ട് ബ്ലെയർ ഐലൻഡിലേക്കാണ്. തിരിച്ച് നമ്മുടെ നാട്ടിലേക്കുള്ള ഫ്ലൈറ്റ് കയറാനുള്ളത് പോർട്ട് ബ്ലെയറിൽ നിന്നാണ്. നമ്മുടെ ഇത്തവണത്തെ Andaman ട്രിപ്പ് കംപ്ലീറ്റ് ആയിട്ട് ഷെഡ്യൂൾ ചെയ്ത് തന്നത് നാട്ടിലുള്ള ക്ലസ്റ്റർ ട്രാവൽസ് ആണ്. അപ്പോൾ ആർക്കെങ്കിലും പോകാനായിട്ട് പ്ലാൻ ഉണ്ടെങ്കിൽ ഞാൻ അവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ഇടാനായിട്ട് മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.